ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ആതിലെയും നൂറയും ഷാനവാസിനോട് കാണിച്ച സൗഹൃദം ഏറെ ചർച്ചയായിരുന്നു ഈ ഒരു കോംബോ മൂവർക്കും ഒരു ഗുണവും ചെയ്തിട്ടുമില്ല പുറമേക്ക് പറയുന്നതല്ലാതെ ഇവർ പരസ്പരം ആത്മാർത്ഥതയുമില്ലാ വിമർശനം പ്രേക്ഷകരിൽ നിന്നും ഏറെയും വന്നിരുന്നു ഇപ്പോഴിത് ആതിലെയും നൂറയും കുറിച്ച് സംസാരിക്കുകയാണ് ഷാനവാസ് താൻ അവരെ കണ്ടതുപോലെയല്ല അവർ തന്നെ പരിഗണിച്ചതെന്ന കാര്യത്തിൽ ചെറിയ വിഷമമുണ്ടെന്നും ഷാനവാസ് പറയുന്നു ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പരാമർശം ആതിലെയും നൂറയും ഞാൻ ചേർത്ത് നിർത്തിയത് ഗെയിമിന്റെ ഭാഗമായാണ് ഞാൻ അവിടെ പൊട്ടം കളിക്കാൻ പോയതല്ല വന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഗെയിം എനിക്ക് മനസ്സിലായി ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരൊക്കെ കൂട്ടുപിടിച്ചതും ആതിലെയും നൂറയുമായി പെങ്ങൾ പാസം കളിച്ചതൊന്നുമല്ല എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വന്നതാണ് അനീഷ് അവനെ ഞാൻ ഒറ്റ തിരിഞ്ഞ് തന്നെ നേരിടാനും തീരുമാനിച്ചു ഇപ്പുറത്ത് അക്ബറും ടീമും ഗ്രൂപ്പ് തിരിഞ്ഞാണ് എന്നെ ആക്രമിക്കാൻ വന്നത് അപ്പോൾ എനിക്കൊരു ഗ്രൂപ്പ് വേണം ആതിലയ്ക്കും നൂറയ്ക്കും അക്ബറിന്റെ ടീമിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പറഞ്ഞു അങ്ങനെ ഒരുമിച്ച് നേരിടാൻ തീരുമാനിച്ചു ഗെയിമിന്റെ ഭാഗമായി കൂടെ കൂട്ടിയതാണ് പിന്നെ ഇവരോട് മക്കളോടോ സഹോദരിമാരോടോ ഉള്ള സ്നേഹം കയറി വന്നു എന്തിന്റെ പുറത്ത് ാണെങ്കിലും അനീഷിനെതിരെയും ആതിലേക്കും നൂറേക്കും നിൽക്കാൻ എനിക്ക് തോന്നിയില്ല ഇവർ മോർണിംഗ് ആക്ടിവിറ്റിയിലും മറ്റും എനിക്കെതിരെ സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് പക്ഷെ എനിക്ക് അവരോട് ദേഷ്യം തോന്നിയില്ല ഗെയിം കളിക്കേണ്ട സമയത്ത് ഞാൻ അവർക്കെതിരെ ഗെയിം കളിച്ചിട്ടുണ്ടെന്നും ഷാനവാസ് വ്യക്തമാക്കി ആതിലെയും നൂറയും വ്യക്തി ജീവിതത്തിൽ തീരുമാനത്തിൽ തനിക്ക് യോജിപ്പോ വിയോജിപ്പോ ഇല്ല അവരെ മനുഷ്യരായാണ് ഞാൻ കാണുന്നത് എനിക്ക് അതിനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാനും അറിയത്തില്ല സമൂഹത്തിൽ വ്യത്യസ്ത തീരുമാനങ്ങൾ എടുത്ത പല ആൾക്കാരും ഉണ്ടാകുമെന്നും ഷാനവാസ് പറഞ്ഞു ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഏറെ വിഷമിപ്പിച്ച കാര്യവും ഷാനവാസ് പങ്കുവച്ചു ഞാൻ കണ്ട കാഴ്ചപ്പാടിലല്ല അവർ എന്നെ തിരിച്ചു കണ്ടത് എന്ന ഒരു വിഷമമുണ്ട് ബിഗ് ബോസിൽ നിന്നിറങ്ങി ഇതുവരെ ഒരു എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല കാണാൻ ഒരു വിഷമം പോലെ കാണണമെന്നുണ്ട് പോസിറ്റീവായ റീലുകൾ മാത്രമാണ് ഇതുവരെ കണ്ടതെന്നും ഷാനവാസ് പറയുന്നു ജിസേലിന്റെ വസ്ത്രധാരണം മാറ്റണമെന്നും ബിഗ് ബോസ് ഹൗസിൽ ഉപദേശിച്ചതിനെ കുറിച്ചും ഷാനവാസ് സംസാരിച്ചു വസ്ത്രധാരണം ഒരാളെ സ്വാതന്ത്ര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വസ്ത്രധാരണം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ് ആർക്കും എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം കുട്ടികളും വീട്ടമ്മമാരും കാണുന്നതിൽ കുറച്ച് അരോചകമാണെന്ന് മാത്രം ഞാനത് അവിടെ പറയുകയും ചെയ്തു ഞാൻ കൺഫ്യൂഷൻ റൂമിൽ മാത്രം പോയി പറഞ്ഞ കാര്യമല്ല ഇത് ജിസീലിനോടും പറഞ്ഞിട്ടുണ്ട് സാധാരണക്കാരന്റെ മനസ്സ് വെച്ച് ഞാൻ ഉദ്ദേശിച്ചതാണത് ഈ പറഞ്ഞത് അവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ആദിനും ന്യൂറിയും ഞാൻ പറഞ്ഞതിനെതിരെ സംസാരിച്ചത് താൻ അറിഞ്ഞു എന്നും ഷാനവാസ് പറയുന്നു